വൈറലാക്കി.
സലാം.
ഉണ്ടു സഖി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനും അലിയാപ്പോ ഒരു സംഘഗാനം എന്ന് പറഞ്ഞപ്പോ തന്നെ ആൾക്കാർ ചിരിക്കുന്നത് ചിരിക്കണ്ട, ഇതൊക്കെ ഒരു ആവേശത്തിലാണ് എടുക്കേണ്ടത്. നമ്മളെന്താ പറയുക, ഇവിടെ കൂടിയ നമ്മളെ എല്ലാ യുവാക്കളെയും വെല്ലുവിളിക്കുക, ഇതൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കുക. അത് നമ്മളെ പരിപാടിയാണ്, അതാണ് എല്ലാവരും ചിന്തിക്കേണ്ടത്. വന്നിട്ടൊരു സലാം പറഞ്ഞ് നമ്മളെ ഈ പരിപാടിക്ക് നൂറുനാലാ നൂറ് അല്ലെങ്കിൽ നമ്മളെ പിന്നെ ആയിരത്തി അഞ്ഞൂറ് തിരുവസന്തം, അതിലേക്കൊരു ആശംസ അറിയിക്കുക. കയ്യ അതൊന്നും കഴിയാത്തവരാരുമില്ല. ഇൻഷാ അല്ലാഹ് വലിയ വലിയ പ്രാസംഗികരൊക്കെ ഉണ്ട്, മലയിലാസീനെ പോലത്തെ പേപ്പർ ചെയ്തുണ്ടാക്കുന്നുണ്ട്. അവിടെ പള്ളിന്റെ മൂലയിലും മദ്രസന്റെ മൂലയിലൊക്കെ വണ്ടികൾ മുകളിൽ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരിപാടിയാണ് ഗംഭീരമായിട്ട് ഇൻഷാ അല്ലാഹ്. എന്തായാലും അറേബ്യൻ ഭരണകാലത്ത്, അ- അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറേബ്യൻ ഭരണകാലത്ത് ഇന്നത്തെ ഭരണാധികാരികളെ പോലെയല്ല. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിച്ച് ഫക്കീറായ ഒരു കഥ, അല്ലാതെ അത് മുന്തിരി കഥയൊന്നല്ല. ആളുകൾക്ക് പറയുമ്പോ ഇന്നത്തെ മാപ്പിളപ്പാട്ടിന്റെ ശവക്കല്ലറയിൽ വെക്കേണ്ട പാട്ടാണ് നമ്മൾ പാടാൻ പോണത്. ഫക്കീറായി മാറിയ ഒരു കഥയാണ് ഇൻഷാ അല്ലാഹ് അലിയാപ്പും കൂടി ഞാനും കൂടി പാടുന്നത്. ഇൻഷാ അല്ലാഹ് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പൊറുക്കുക, തിരുത്തുക.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ നിങ്ങൾ ഈ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
പ്രാണസഖി നന്നായറിയാം ഞാൻ ഇന്നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദൃഹവുമില്ല പ്രിയേ.
ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസും
സഹധർമ്മിണിയാം ഫാത്തിമ തമ്മിൽ
ഉണ്ടായ സംഭാഷണമാം ഒന്നിത് കേട്ടിടുവീൻ. അമവിയ രാജകുമാരൻ സുഖലോലുപനാം ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ
ഉണ്ട് പ്രിയേ
കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഒരു കിഴവി അവരുടെ വീട് പുനർനിർമ്മാണം ചെയ്യാനായി ഒരു ദിവസം ഉമറിൻ വീട്ടിൽ വന്നവർ ചൊല്ലുകയായി, ഒരു കാര്യം ചൊല്ലൂ പെണ്ണെ, ഉമർ ഖലീഫ താമസമെവിടെ? ഒരു കാര്യം അവരോടോതാൻ തങ്ങളെ വീടെവിടെ?
ഉണ്ട് സഖി
ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ഇത് കേട്ട് പുഞ്ചിരിയോടെ ഫാത്തിമ ചൊല്ലി തങ്ങളിരിക്കൂ, ഇത് തന്നെ അവരുടെ വീട്, കാര്യം ചൊല്ലിടുവീൻ.
ഈ കൂര ഉമർ ഖലീഫ തങ്ങളുടേതോ സുബ്ഹാനല്ലാഹ്, ഇതുപോലെ മറ്റൊരു കുടിലിൻ നാട്ടിലുമില്ലല്ലാ. ഇതുപോലെ നിരവധി നിഷ്ഫുല മാതൃക കാട്ടിയ ജനസേവകനാം ഇബ്നുൽ അസീസ് റഈസൂസ ഇതിൻ സോദരരെ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മബ്റൂക്ക് മബ്റൂക്ക്. ഇൻഷാ അല്ലാഹ് സൈദലവി കാക്ക വീണ്ടും ക്യാഷ് അവാർഡ് നൽകുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.